Pattambi Perinthalmanna സംസ്ഥാന പാതയിൽ വള്ളൂർ രണ്ടാം മൈൽസിൽ ചീനമരം റോട്ടിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നര മണിയോടെയായിരുന്നു സംഭവം. റോഡിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ നിന്നിരുന്ന ചീനമരമാണ് റോട്ടിലേക്ക് പൊട്ടിവീണത്. മരം വീഴുമ്പോൾ റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മരം റോഡിന് കുറുകെ വീണതോടെ പാതയിലൂടെ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. സംഭവ സ്ഥലത്തെത്തിയ പോലീസും ഫയർഫോഴ്സും കെ എസ് ഇ ബി അധികൃതരും നാട്ടുകാരും അപകട വിവരമറിഞ്ഞെത്തിയ മുഹമ്മദ് മുഹസിൻ എം എൽ എ കൂടി ചേർന്നതോടെ ഗതാഗത തടസ്സം നീക്കുന്ന പ്രവർത്തനങ്ങൾ വേഗത്തിലായി. മരത്തിന്റെ വീഴ്ചയിൽ തകർന്ന വൈദ്യുതി തൂൺ മാറ്റി പുതിയ തൂൺ സ്ഥാപിച്ച് കെ എസ് ഇ ബി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു.
പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ്. ആ പാതയിൽ രണ്ടാം മൈൽസിൽ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ആ, മരമാണ് ഇപ്പോൾ റോട്ടിലേക്ക് വീണത്. വലിയ ഹെവി മരമാണ്, പോസ്റ്റ് അടക്കം ആ, അതിൻ്റെ ഭാഗമായിട്ട് വീണു. പ്രൈവറ്റ് വ്യക്തിയുടെ അകത്തുള്ള മരമാണ് അത്. തലനാരിഴക്കാണ് ആളുകളൊക്കെ രക്ഷപ്പെട്ടത്. ആരുടെയും മുഖ മ- മുകളിലേക്കോ വാഹനങ്ങളിലേക്കോ വീണില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. Fire, police, K S E B ഒക്കെ തന്നെ സമയബന്ധിതമായി വന്ന് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. ആ, ഇതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഇതുപോലെ മരം ആ, മുറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ആ, അല്ലെങ്കിൽ മുറിയാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഇന്ന് രണ്ട് മണിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പലതും വെട്ടിയിട്ടുണ്ടെങ്കിലും ഇനിയും വെട്ടാനുള്ളതുണ്ട്. ഇത് പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലത്തിനകത്തുള്ള വലിയൊരു മരമാണ് ഇപ്പോൾ വീണിട്ടുള്ളത്. എന്തായാലും സമയബന്ധിതമായി ഇത് കുറച്ചു നേരം ട്രാഫിക് ബ്ലോക്ക് ആയാലും സമയബന്ധിതമായി ഫയറും കെ എസ് ഇ ബിയും പോലീസും എല്ലാവരും ഒരുമിച്ച് ആ, വന്ന് നന്നായി, അതുപോലെ നാട്ടുകാരുടെയും കൂടെ സഹായത്തോടു കൂടി നന്നായിട്ടത് മുറിച്ചു മാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കി.